Welcome back to Mazhathulli creations. രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി വന്നിരിക്കുകയാണ് സച്ചിയും അച്ചുവും. അച്ചുവിന്റെ ഈ സൗന്ദര്യം കണ്ട് അച്ചുവിന്റെ സൗന്ദര്യത്തെ പറ്റി വർണ്ണിക്കുകയാണ് സച്ചി. അതെല്ലാം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അച്ചുവും. ഇതുവരെ ഈ സൗന്ദര്യം ഞാൻ കാണാതെ പോയല്ലോ എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, ഇതുവരെ ഞാനത് കാട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിൽ കാണുന്ന ചിരിയും സന്തോഷവുമാണ് സൗന്ദര്യമായിട്ട് വരുന്നത്. ഇത്രയും നാള് ഞാനൊരു ഇരുട്ടിലായിരുന്നു. ഇപ്പോ ആ ഇരുട്ട് എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ മാറി. മനസ്സ് നിറയെ വെളിച്ചാണ്. ആ വെളിച്ചം കൊണ്ടുവന്നത് സച്ചിയേട്ടനും. സച്ചിയേട്ടൻ എന്റെ ഭാര്യയായിട്ട് അംഗീകരിച്ച നിമിഷം മുതൽ എനിക്ക് സൗന്ദര്യം വന്നു, സന്തോഷവും വന്നു. ഇത് ഇങ്ങനെ തന്നെ എന്നും വേണമെന്നാ എന്റെ പ്രാർത്ഥനയും എന്ന് അച്ചു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇങ്ങനെയല്ല, ഇതിനേക്കാൾ കൂടുതൽ സന്തോഷം വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. താൻ പറഞ്ഞതാണ് സൂത്രവാക്യമെങ്കിൽ തന്റെ സൗന്ദര്യം ഇനിയും ഇനിയും കൂടത്തേ ഉള്ളൂ. ഇതെല്ലാം ആറുമാസം തന്നെ കരയിച്ചതിനുള്ള പ്രത്യുപകാരമായിട്ട് കരുതിയാ മതി. ഇനി എന്തൊക്കെ ചെയ്താലാ എനിക്ക് സമാധാനം കിട്ടുക എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചു പറയുന്നുണ്ട്, എന്നെ സന്തോഷിപ്പിക്കാൻ സച്ചിയേട്ടൻ ഒന്നും മനഃപൂർവ്വമായിട്ട് ചെയ്യണമെന്നില്ല, എന്നും ഇതുപോലെ എന്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. വലിയൊരു വീട്ടിൽ വലിയ ആൾക്കാരുടെ മകളായിട്ടല്ല ഞാൻ ജനിച്ചതും വളർന്നതും. അതുകൊണ്ട് തന്നെ ചെറിയൊരു കാര്യം മാത്രം മതി, അത് വലുതാക്കി മനസ്സ് വിഷമിപ്പിക്കും. അതുപോലെ തന്നെ ചെറിയൊരു കാര്യം മാത്രം മതി മനസ്സ് സന്തോഷിപ്പിക്കാനും. സച്ചിയേട്ടനൊപ്പമുള്ള ജീവിതം, അതിൽ ഞാൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. മനസ്സ് നിറഞ്ഞു കവിയുന്ന ഒരു തൃപ്തിയുണ്ട്. അതിനപ്പുറത്തേക്കൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നുമില്ല. എന്നും ഈ മനസ്സിൽ ഒരു സ്ഥാനം അത്രയേ ഉള്ളൂ എന്ന് അച്ചു പറഞ്ഞപ്പോൾ അച്ചുവിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബനം കൊടുക്കാണ് സച്ചി. ഒരു നിധി കിട്ടിയതുപോലെ സച്ചിയെ നോക്കുകയാണ് അച്ചുവും. സച്ചിയുടെ മൂക്കിൽ പതിഞ്ഞ ആ സിന്ദൂരം അത് മായ്ച്ചു കളയുന്നുണ്ട് അച്ചു. എന്നിട്ട് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രണ്ടുപേരും വന്നിരിക്കുന്നത് ആറ്റുകാലാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. താനെന്താ ഇങ്ങനെ നോക്കുന്നത്, ഇറങ്ങിക്കോളൂ എന്ന് സച്ചി അച്ചുവിനോട് പറയുന്നു. അച്ചുവിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വരിക എന്നുള്ളത്. ഒരു അമ്പരപ്പോടെ തന്നെ അവിടെ ഇറങ്ങി നോക്കുകയാണ് അച്ചു. എന്നിട്ട് വിശ്വസിക്കാനാകാതെ സച്ചിയോട് അച്ചു ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഞാനിത് എവിടെയാ നിൽക്കുന്നേ എന്ന്. വേറെ എവിടെയാണ്, സാക്ഷാൽ ആറ്റുകാൽ അമ്മയുടെ നടയിൽ തന്നെ എന്ന് സച്ചി പറഞ്ഞപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് അച്ചുവും ചോദിക്കുന്നുണ്ട്. കുറച്ച് നാളായിട്ട് കരുതുന്നു തന്നെയും കൊണ്ടുവന്ന് ആറ്റുകാൽ അമ്മയുടെ നടയിൽ തൊഴണമെന്ന്. വീണ്ടും വിശ്വസിക്കാനാകാതെ അച്ചു ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. സച്ചി ചോദിക്കുന്നു, താനെന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ഇതിനൊക്കെ ഞാൻ എന്താ പറയണ്ട എന്നെനിക്ക് അറിയില്ല. സച്ചിയേട്ടനൊപ്പം ഇവിടെ വരണമെന്ന് ഞാൻ പല പ്രാവശ്യം ആഗ്രഹിച്ചതാ. ആ ആഗ്രഹം തിരിച്ചറിഞ്ഞതുപോലെ ഞാനിതാ ക്ഷേത്രനടയിൽ നിൽക്കുന്നു. നന്ദി ദേവിയോടാണോ സച്ചിയേട്ടനാണോ ആണോ പറയണ്ടേന്ന് ഉള്ള ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. നന്ദിയൊക്കെ ദേ ഈ അകത്തുള്ള ആളോട് പറഞ്ഞാൽ മതി, നിമിത്തം ഞാനാണെങ്കിലും തീരുമാനം അവിടത്തെയല്ലേ എന്നെ സച്ചി പറയുന്നു. സന്ദീപിനെയും ആതിരയും കൂടി കൂട്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് അവർക്കും ആദ്യമായിട്ട് ഇവിടെ വന്ന് തൊഴായിരുന്നല്ലോ എന്ന് അച്ചു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് എന്നോടൊപ്പം ഇവിടെ വന്ന് തൊഴണമെന്ന് മനസ്സിൽ ആഗ്രഹം തോന്നിയതുപോലെ ഞാനത് തിരിച്ചറിഞ്ഞു, കൂടെ കൊണ്ടുവന്നു. ഇനിയിപ്പോ അനിയന്റെയും അനിയത്തിയുടെയും കൂടെ തൊഴണമെന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അച്ചു പറയുന്നു, സാരമില്ല സച്ചിയേട്ടാ, ഇനി വരുമ്പോ നമുക്ക് അവരെയും കൂടി കൂട്ടിക്കൊണ്ടുവരാം. ഏയ് അത് പറ്റില്ല, ഒരു മിനിറ്റ്, എന്റെ പത്നിയുടെ ആവശ്യം പോലെ സന്ദീപിനെയും ആതിരയെയും മുന്നിലെത്തിച്ചാലും എന്ന് ആറ്റുകാൽ അമ്മയുടെ നടയിൽ വെച്ച് ഒന്ന് പറയുകയാണ് സച്ചി. സച്ചി കണ്ണടച്ച് തന്നെ നിൽക്കുകയാണ് അച്ചുവിനെ ഒന്ന് കളിയാക്കാൻ വേണ്ടി, കളിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കാനായി പറയുന്നു. അവിടുന്ന് അതാ വരുന്നു നമ്മുടെ ആതിരയും സന്ദീപും. വിശ്വസിക്കാനാകാതെ വീണ്ടും അങ്ങോട്ടേക്ക് നോക്കുകയാണ് അച്ചു. അതുകൂടി കണ്ടപ്പോൾ അച്ചുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നിന്നോട് എപ്പോഴാടാ ഞാൻ വരാൻ പറഞ്ഞത്? ഇപ്പോഴെങ്കിലും നീ വന്നില്ലായിരുന്നെങ്കിലേ എന്റെ ധ്യാനവും പ്രത്യക്ഷ വാക്കും ഒക്കെ ഇപ്പൊ പൊളിഞ്ഞേനെയായിരുന്നു എന്ന് സച്ചി സന്ദീപിനോട് പറയുന്നുണ്ട്. അത് ശരി, അപ്പോ എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതാണ് അല്ലേ എന്ന് അച്ചു പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എന്നോട് സച്ചിയേട്ടനാ ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞത് രാവിലെ ആറ്റുകാൽ അമ്പലത്തിൽ പോണോന്ന്. എന്നോടുമെന്ന് സന്ദീപ്. അതെ, മുഴുവൻ പ്ലാനിങ്ങും എന്റേതായിരുന്നു. ഇനി ഇവിടെ ഇന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്നാലേ നട അടയ്ക്കുമ്പാ തൊടാൻ പോവാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം കൂട്ടി പോവുകയാണ് സച്ചി. സച്ചിയും അച്ചുവും ജോഡിയായിട്ട്, പിന്നെ ആതിരയും സന്ദീപും ജോഡിയായിട്ട് ദീപങ്ങളൊക്കെ കൊണ്ടവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അച്ചു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആള് ഞാനാണെന്ന് തോന്നുന്നു. സച്ചിയേട്ടനോടൊപ്പം ഈ നടയിൽ നിൽക്കുക എന്നുള്ളത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. മനസ്സിൽ ഒരിക്കലും നടക്കില്ല എന്ന ധാരണയിൽ ഞാൻ കണ്ട സ്വപ്നം ഇന്നത് സഫലമായിരിക്കുകയാണ് ദേവി. എല്ലാത്തിനും നന്ദിയും ഒരായിരം കടപ്പാടും എന്നൊക്കെ ഇങ്ങനെ അച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയം സച്ചി ഓർക്കുന്നു അച്ചു ഡയറിയിൽ എഴുതിയ ചില വാക്കുകൾ. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു: ഇന്ന് ആറ്റുകാൽ പൊങ്കാല ദിവസം. അമ്മയോടൊത്ത് പൊങ്കാലയിടാൻ ഞാനും പോവുമായിരുന്നു. പക്ഷേ ഈ വർഷം അതും മുടങ്ങി. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സച്ചിയേട്ടനോടൊപ്പം അമ്മയെ ഒരുമിച്ച് തൊഴണമെന്നത്. ആറ്റുകാൽ അമ്മയായി രൂപാന്തരം പ്രാപിക്കുന്നതിന് മുമ്പ് കണ്ണകി എന്ന സാധാരണ പെൺകുട്ടിയായി അമ്മ ജീവിച്ച കഥ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. തന്റെ ഭർത്താവായ കോവലനെ ജീവന് തുല്യം സ്നേഹിച്ചതും കണ്ണകിയുടെ തീവ്രമായ ആ ഇഷ്ടം മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ചതും കുടുംബത്തെ മറന്ന് കോവലൻ മാധുരി എന്ന പെൺകുട്ടിയുമായി അടുപ്പത്തിലായതും മാധവി എന്ന പെൺകുട്ടിയിൽ അടിമട്ട് അടിമപ്പെട്ട് ജീവിച്ചിട്ട് ഒടുവിൽ മാധവിയുടെ ഹൃദയത്തിൽ തനിക്കൊരു സ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ അവളാൽ തഴയപ്പെട്ടതും തന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തന്നെ കാത്തിരുന്ന കണ്ണകിയിലേക്ക് തിരിച്ചു വന്നതും കണ്ണകി എല്ലാം മറന്ന് അവളെ വീണ്ടും സ്വീകരിച്ച് ഒരു പുതിയ ജീവിതം തുടങ്ങിയതിനെല്ലാം എന്റെ എന്റെ മുത്തശ്ശി കഥകളിലെ മായാത്ത ഓർമ്മകളാണ്. കണ്ണകിയെ പോലെ ഞാനും കാത്തിരിക്കുന്നു മറ്റൊരു സ്ത്രീയിൽ അടിമപ്പെട്ടു പോയ എന്റെ ഭർത്താവിന്റെ വരവും കാത്ത്. എല്ലാം ക്ഷമിച്ച് ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ട കണ്ട് അർച്ചന കാത്തിരിക്കുന്നു. സച്ചിദാനന്ദൻ തന്നിലേക്ക് വരുന്ന നിമിഷവും കാത്ത്. അങ്ങനെ ഒരു ദിവസമുണ്ടായാൽ ഞങ്ങൾ ഒരുമിച്ച് അമ്മയുടെ നടയിലേക്ക് വരും, തിരികെ തന്ന ആ ജീവിതത്തിന് നന്ദി പറയാൻ. ഇങ്ങനെയൊക്കെയായിരുന്നു ആ ഡയറിയിൽ എഴുതി വെച്ചിരുന്നത്. അതെല്ലാം മനസ്സിൽ ഓർത്തതിനു ശേഷം പുഞ്ചിരിയോടെ അച്ചുവിനെ നോക്കുകയാണ് സച്ചി.
അവിടുന്ന് തൊഴുത് തിരികെ ഇറങ്ങുകയാണ് നാല് പേരും. പിന്നീട് കാണിക്കുന്നത് അനഘയും അവന്തികയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അനഘ ഇങ്ങനെ ദേഷ്യത്തോടെ അവന്തികയോട് പറയുന്നുണ്ട്, ചേച്ചി ഈ പിരിക്കും പിരിക്കും എന്ന് പറയുന്നതല്ലാതെ അവരെ ഇതുവരെ പിരിക്കുന്നില്ലല്ലോ. സച്ചിയും അർച്ചനയും അകറ്റി നിർത്തിയാലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കൂ. നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ ഒരുപാടായി. എന്താ ചേച്ചി ഉദ്ദേശിക്കുന്നത്? അവന്തിക പറയുന്ന ഉദ്ദേശം നീ പറഞ്ഞത് തന്നെയാണ്. സച്ചിയും അർച്ചനയും പിരിക്കണം. പെട്ടെന്നൊരു വിഷയം ഉണ്ടാക്കിയ ഒരു വഴക്കിന്റെ പുറത്ത് അർച്ചന ഇവിടുന്ന് ഇറങ്ങിപ്പോയി. അതേപോലെ ഇവിടേക്ക് തിരിച്ചു വരുന്ന ഒരു താൽക്കാലിക പിരിയലല്ല, പോയാൽ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കണം. അതുണ്ടാക്കുന്നത് നമ്മളും. അത് കേട്ട് അനഘ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അത് എത്രയും പെട്ടെന്ന് ആയിക്കൂടെ എന്നാ ഞാൻ ഈ ചോദിക്കുന്നത്. ഇനിയും അതിനാലോചിച്ച് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഒന്നാമത് അവർ രണ്ടുപേരും വലിയ സ്നേഹത്തിലായിപ്പോ. അല്ലറ ചില്ലറ കാര്യത്തിനൊന്നും അർച്ചന ഇവിടുന്ന് പോവാൻ പോകുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും ആ സ്നേഹം ബലപ്പെടുത്തേ ഉള്ളൂ. അത് കേട്ട് അവന്തിക പറയുന്നു, ബലപ്പെടണം. അവർക്ക് എത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ സ്നേഹിക്കണം. എങ്കിലേ പിരിയുമ്പോ അതിനൊരു ബലം ഉണ്ടാവൂ. എത്ര സ്നേഹിക്കുന്നോ അത്രയും ദേഷ്യം ഉണ്ടാവണം. നമ്മൾ ഉണ്ടാക്കണം. അതിനുള്ള വഴി കൂടി ചേച്ചി പറയേ. എപ്പോഴത്തെയും പോലെ വലിയ സംഭവമായിട്ട് നമ്മൾ ഓരോന്ന് ചെയ്തോണ്ട് വന്നിട്ട് അത് നിസ്സാരമായി പൊളിച്ചടുക്കി അത് കൈ തരുന്ന പരിപാടി അവൾക്കുണ്ട്. ഇനി അത് ചെയ്യരുത് എന്നാ ഞാൻ പറയുന്നത് എന്നൊക്കെ അനഘ പറഞ്ഞപ്പോൾ അതിന് ഞാൻ അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നതും. കുറച്ച് സമയം എടുക്കേണ്ടി വരും. ഒരു തരത്തിലും രക്ഷപ്പെട്ടു പോവാത്ത വിധം വേണം നമ്മുടെ ഓരോ പൂട്ടും. അവൾക്ക് ഒരു പരിധിവരെയെല്ലാം ചെയ്യാൻ പറ്റൂ. എനിക്ക് ആ പരിധിയില്ല. നിവൃത്തിയില്ലാതെ വന്നാൽ കൊല്ലാനും അവന്തികയ്ക്ക് കഴിയും. ഒന്ന് മാറി ചിന്തിച്ചാ ഇന്ന് അസ്തമയം കാണാൻ അർച്ചന ഉണ്ടാവില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന അനഘ പറയുന്നുണ്ട്, പിന്നെ അത് ചെയ്യാൻ ചേച്ചി ഞാനും സഹായിക്കാം. അർച്ചനയും അവളുടെ അനിയത്തി ആതിരയും നമുക്ക് ഇല്ലാണ്ടാക്കാം. അവന്തിക പറയുന്നു, ഉം ഞാൻ പറഞ്ഞില്ലേ അത് വളരെ ഈസിയാണ്. പക്ഷേ നിനക്കറിയാത്ത ഒരു കാര്യം ചേച്ചി നിനക്ക് പറഞ്ഞു തരാം. ഏതൊരു ശത്രുക്കളോടും നമ്മൾ പ്രതികാരം ചെയ്യുമ്പോൾ അവരെ ഇല്ലാതാക്കുന്നത് ഏറ്റവും അവസാനത്തെ തീരുമാനമായിരിക്കണം. അതായത് നിവർത്തികേടിൽ വേണം കയ്യിൽ ചോര പുര പുരളേണ്ടത് എന്നർത്ഥം. ചൊല്ലിക്കൊട് നുള്ളിക്കൊട് തല്ലിക്കൊട് തല്ലിക്കള എന്നൊരു ശൈലി ഉണ്ട് നമ്മുടെ നാട്ടിൽ. ചൊല്ലിക്കൊടുത്തിട്ടും നുള്ളിക്കൊടുത്തിട്ടും തല്ലിക്കൊടുത്തിട്ടും മനസ്സിലായില്ലെങ്കിൽ അവസാനം തള്ളിക്കളയണം. അവന്തികയുടെയും അർച്ചനയുടെയും ഈ പോര് കുറച്ചുകൂടി ഒന്ന് മുറുകട്ടെ. അനഘ പറയുന്നു, പോര് മുറുകുന്നതൊക്കെ നല്ലത് തന്നെ. എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ പോരിന്റെ അവസാനം അർച്ചന വിജയകിരീടം ചാർത്തി നിൽക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ നമ്മൾ രണ്ടുപേരും ഈ പടിക്ക് പുറത്താകും. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഈ പോരിൽ അവസാനം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പുറത്തു പോകുന്നത് അർച്ചന തന്നെയായിരിക്കും. ഇപ്പോ അർച്ചനയുടെ പെർഫോമൻസ് കണ്ട് ഹരകൊള്ളുന്നവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇനി അതിനാണ് അവന്തിക ഓരോന്നും ചെയ്യാൻ പോകുന്നത്. ഇതേ സമയം അർച്ചന മുറിയിലിരിക്കുന്നുണ്ട്. അവർ ക്ഷേത്രത്തിലേക്ക് നിന്നും വീട്ടിലെത്തിയിരിക്കുന്നു. സച്ചി അവിടേക്ക് വന്നു. അർച്ചന ഇങ്ങനെ ഓരോന്നോ സ്വപ്നം കണ്ടിരിക്കുകയാണ്. സച്ചി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഹലോ ചിന്താവിഷ്ടയായ അർച്ചനെ, എന്തെയാണ് എന്താണ് ഈ ചിന്തയിൽ? നല്ല കാര്യങ്ങളാണോ അതോ മോശം കാര്യങ്ങളാണോ? അർച്ചന പറയുന്നു, മുഖം മനസ്സിന്റെ കണ്ണാടിയാണെന്നല്ലേ സച്ചിയേട്ടൻ തന്നെ പറയും. സച്ചി പറയുന്നു, ഈ കണ്ണുകളിൽ അറിയാം കടലോളം സന്തോഷമുണ്ടെന്ന്. അർച്ചന പറയൂ പറയുന്നു, സച്ചിയേട്ടനൊപ്പം ആറ്റുകാലമ്മയെ തൊഴണം എന്നുള്ളത് എന്റെ ഇത്ര നാളത്തെ ആഗ്രഹമാണെന്ന് സച്ചിയേട്ടൻ അറിയോ?
എന്റെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെയല്ലേ സച്ചിയേട്ടൻ എന്നെ അവിടേക്ക് കൊണ്ടുപോയത്? ആ സമയം ആ ഡയറിയെ കുറിച്ച് ആലോചിക്കുകയാണ് സച്ചി. എന്താ ആലോചിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല, ഞാൻ കരുതിയില്ല തനിക്കത് അത്രയും വലിയ സർപ്രൈസ് ആയിരിക്കുമെന്ന്. ഇതുപോലെയുള്ള എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് പറയേ കേൾക്കട്ടെ. അർച്ചന പറയുന്നു, അങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല, ഇപ്പോ ഇത് തന്നെ ഒരിക്കലും നടക്കുമെന്ന് ഞാൻ കരുതിയതല്ല, എന്നിട്ടും അത് നടന്നു. നടക്കില്ല എന്നോർത്ത് എന്നെ ഉപേക്ഷിച്ച ആഗ്രഹങ്ങളായിരുന്നു ഇതൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ എന്റെ ജീവിതത്തിൽ കിട്ടുന്ന ബോണസ് തന്നെയാണ്. സച്ചി പറയുന്നു, ചില സമയത്ത് തന്റെ സംസാര രീതിയൊക്കെ എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട് കേട്ടോ. ചില സമയത്ത് തോന്നും എപ്പോഴും എല്ലാത്തിനും കരഞ്ഞു വിഷമിക്കുന്ന ഒരു പെൺകുട്ടിയാണ് താനെന്ന്. ചില സമയത്ത് ആഗ്രഹം സാധിക്കാൻ ഏതറ്റം വരെയും പോകുന്നൊരു വാശിക്കാരിയാണെന്നും തോന്നും. എനിക്കിപ്പോഴും തന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. വേണ്ട, താൻ ചിരിക്കണ്ട. തന്നെ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഞാനൊരു നല്ല ഭർത്താവല്ല എന്ന് കൂടിയാണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞ് സച്ചിയുടെ മുഖം അങ്ങ് വാടി. ചിരിച്ചുകൊണ്ട് അർച്ചന സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, എന്റെ ആര് പറഞ്ഞു എന്റെ ഭർത്താവ് ഒരു നല്ല ഭർത്താവല്ല എന്ന്? ചില സാഹചര്യത്തിൽ നമ്മൾ അറിയാതെ മാറിപ്പോകുന്നതാ എല്ലാം. സച്ചിയേട്ടന് എന്നെ ഏത് രീതിയിലാ കാണാൻ കൂടുതൽ ഇഷ്ടം? അർച്ചന ശരിക്കും എങ്ങനെയാണോ അങ്ങനെയാണ് കാണാൻ കാണാൻ എനിക്ക് വേണ്ടി താൻ മാറുകയൊന്നും വേണ്ട, താൻ താനായിട്ടിരുന്നാ മതി, ഞാൻ ഞാനായിട്ട് തന്നെ സ്നേഹിച്ചോളാം, എന്താ അതല്ലേ നല്ലത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എനിക്കിഷ്ടം എന്റെ കാര്യങ്ങളൊക്കെ മറന്ന് സച്ചിയേട്ടന്റെ ഒരു നല്ല ഭാര്യയായിട്ട് ജീവിക്കാനാണ് എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ പിടിച്ച് സച്ചിയുടെ തോളിലിങ്ങനെ ചാരി കിടക്കുകയാണ് അർച്ചന. ഇവിടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി സച്ചിയേട്ടനോടൊപ്പം ഇങ്ങനെ എന്നും ജീവിക്കണം. സച്ചി പറയുന്നു, ഇവിടെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനേ അവരെ അവർക്കറിയാം. എന്റെ ഭാര്യസ്ഥാനം അലങ്കരിച്ച് താൻ എന്റെ അടിമയായിട്ടൊന്നും ജീവിക്കണ്ട. അങ്ങനെ ഭാര്യയെ മുറിക്കുള്ളിലിട്ട് അനുസരണ പഠിപ്പിക്കുന്ന ഒരാളുമല്ല ഞാൻ. തനിക്ക് തന്റേതായ വ്യക്തിത്വവും സ്വാതന്ത്ര്യവും ഒക്കെയുണ്ട്. അതിൽ ഒരിക്കലും ഞാൻ ഇടപെടാൻ വരില്ല. ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ എനിക്കുള്ളൂ, നമുക്കിടയിലുള്ള ഈ സ്നേഹത്തിൽ ഒരിക്കലും കുറവ് വരരുത് എന്നും താൻ എന്നോടൊപ്പം വേണം. അത് കേട്ട് അർച്ചനയും പറയുന്നു, അത് തന്നെയാ ഞാനും ആഗ്രഹിക്കുന്നത്, ആഗ്രഹിച്ചതും. അത് കേട്ട് സച്ചി അർച്ചനയെ തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. അങ്ങനെ രണ്ടുപേരും പ്രണയത്തോടെ നിൽക്കുന്നുണ്ട്. സച്ചിയേട്ടൻ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുമ്പോഴുണ്ടല്ലോ മനസ്സിലെ ഭാരം എല്ലാം ഒഴിഞ്ഞ് സ്വർഗത്തിൽ എത്തിയതുപോലെ എന്ന് പറഞ്ഞ് സച്ചിയുടെ നെഞ്ചിൽ ഇങ്ങനെ ചാരിക്കിടക്കാണ് അച്ചു. വരാനിരിക്കുന്ന കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.